ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി വസുന്ധരയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ വസുന്ധര നിധിയുടെ ഭീഷണിക്ക് മുന്നിൽ ആകെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, ഈ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ നിങ്ങളെ ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ മുഖം എല്ലാവരുടെയും മുന്നിൽ വലിച്ചു കീറുക തന്നെ ഞാൻ ചെയ്യും. ഈ വീഡിയോ താഴെ പോയിട്ട് ഇവിടുത്തെ TV-യിൽ അങ്ങ് കാണിക്കും എല്ലാവരെയും എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ വസുന്ധര ആകെ അങ്ങ് പേടിക്കുകയാണ്. അത് നീ ഒരിക്കലും ചെയ്യരുത്, നീ പറയുന്ന എന്ത് കാര്യവും ഞാൻ ചെയ്തോളാം എന്ന് വസുന്ധര നിധിയുടെ കാല് പിടിച്ചോണ്ട് അങ്ങ് പറയണം കേട്ടോ. അത്രയ്ക്കതും അപേക്ഷിച്ചിട്ടാണ് നിധിയോട് പറയുന്നത്. അങ്ങനെ നിധി അങ്ങ് പറയണം, ഓക്കെ, നിങ്ങൾ പറയുന്നതെല്ലാം തന്നെ ഞാൻ കേൾക്കാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൂടി ചെയ്യണം എന്ന് പറയുമ്പോൾ നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, ഞാനത് ചെയ്തേക്കാം എന്നും പറഞ്ഞിട്ട് വസുന്ധരയോട് നിധി പറയുകയാണ്, ഈ വീട്ടിലുള്ള എല്ലാവരെയും നിങ്ങളിപ്പോൾ ഈ ഹാളിലേക്ക് വിളിച്ചു വരുത്തണം. എന്നിട്ട് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം ഞാൻ നിധിയെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നുള്ളതും, പിന്നീട് ഗൗതം സാർ തന്നെ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അമ്മയെയും എൻ്റെ അനിയനെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം. പിന്നെ എൻ്റെ അമ്മയ്ക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാനും പറ്റും. അതേപോലെ എനിക്കും ഗൗതം സാറിനും എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാനും പറ്റും എന്നുള്ള അനുവാദമൊക്കെ ഇവരുടെ മുന്നിൽ വെച്ച് അങ്ങ് പറയണം. അതിന് സമ്മതമാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ വസുന്ധര ആകങ്ങ് എന്ത് പറയണമെന്നറിയാതെ ആകങ്ങ് ബുദ്ധിമുട്ടി നിൽക്കണ്ടോ. എന്താ വസുന്ധര മേഡം നിങ്ങൾ ആലോചിക്കുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുസരിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ ആരെയും കാണിക്കില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കുമെന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, ശരി, നീ പറയുന്ന എല്ലാ കാര്യവും ഞാൻ ചെയ്തോളാം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ വസുന്ധര നിധിയുടെ വഴിക്കങ്ങ് വരികയാണ്. അങ്ങനെ നിധി വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ വസുന്ധരയെ വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ വസുന്ധര നിധി പോകുന്നത് ഇങ്ങനെ നോക്കി ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ, നിനക്കുള്ള പണി ഞാൻ കാണിച്ചു തരാടി, നീ എന്നോടാണോ നീ കളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ വസുന്ധര നിധിയെ നോക്കി നിൽക്കാണ്ടോ. പെട്ടെന്ന് നിധി അങ്ങ് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വസുന്ധര ദേഷ്യത്തോടു കൂടി നിധിയെ നോക്കുന്നത് കാണുകയാണ്. അപ്പോൾ നിധി വീണ്ടും അങ്ങ് വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. എന്നിട്ട് പറയാണ്, മാഡം നിങ്ങളിപ്പോൾ എന്നോട് ഇതുവരെ സംസാരിച്ചത് വേറൊരു മുഖത്തിലായിരുന്നു. ഇപ്പോൾ ഞാനിവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തിനും നിങ്ങളുടെ മുഖം അങ്ങ് മാറി. നിങ്ങൾ പറഞ്ഞതുപോലെ മൂന്ന് തരം കാര്യങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞത്, അതേപോലെ നിങ്ങൾക്ക് മൂന്ന് തരം മുഖമുണ്ടോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ വസുന്ധര ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് വസുന്ധരയോട് പറയാണ്, നിങ്ങളുടെ ഈ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എൻ്റെ ഭർത്താവാണ് ഗൗതം സാർ. ഗൗതം സാറിനെ ഞാൻ ഒരിക്കലും വിട്ടുതരില്ല. എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ എൻ്റെ പുരുഷനാണ് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് തന്നെ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും എന്നെയും ഗൗതം സാറിനെയും പിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്ക് ഒരു പക്ഷേ പണക്കാരുകളായിട്ടുള്ള വീട്ടിൽ പോയിട്ട് ഗൗതം സാറിന് കല്യാണം ആലോചിക്കാനൊക്കെ പറ്റും. പക്ഷേ അവരുടെ വീട്ടിലെ നമ്പർ തേടി പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ എങ്ങനെ അവർ നിങ്ങളെ വിശ്വസിച്ച് ഗൗതം സാറിന് പെണ്ണിനെ കൊടുക്കും? ഇല്ലല്ലോ. അതുകൊണ്ട് എന്നോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വെല്ലുവിളിച്ചിട്ട് നിധി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ കയ്യിലുള്ള ആ വീഡിയോ വെച്ചിട്ട് തന്നെ വസുന്ധരേനെ നിലക്ക് നിർത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് നിധി. അങ്ങനെ നിധി താഴേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ഇനിയിപ്പോൾ അവൾ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താക്കും, അല്ല എന്നുണ്ടെങ്കിൽ അവൾ ആ വീഡിയോ ഇവിടെയുള്ള എല്ലാവരെയും കാണിക്കുകയും എൻ്റെ സ്വഭാവങ്ങൾ എല്ലാം തന്നെ ഇവിടെയുള്ളവർ അറിയും. പിന്നീട് എന്നോട് ഒരിക്കലും അവർക്കാർക്കും തന്നെ ഒരു സ്നേഹവും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് എൻ്റെ മോൻ ഗൗതമിന് എന്നൊക്കെ എന്നെ വസുന്ധര ചിന്തിച്ചു കൂട്ടാണ്. എന്നിട്ട് നിധി പോയി കഴിഞ്ഞ ശേഷം വസുന്ധരയുടെ കയ്യിൽ കൊടുത്തിട്ടുള്ള നിധി കൊടുത്ത പാലങ്ങ് വസുന്ധര വലിച്ചെറിയാണ് കേട്ടോ. ആ ഗ്ലാസ് ഓടുക്കിനെ തന്നെ അങ്ങ് വലിച്ചെറിയാണ്. നിധിയോടുള്ള ദേഷ്യം ആ ഗ്ലാസിനോടും പാലിനോടും അങ്ങ് വസുന്ധര തീർക്കുകയാണ്. പിന്നീട് വസുന്ധര താഴെ പോയ ശേഷം സോഫയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നിധി ഓരോ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ. അങ്ങനെ അവിടേക്ക് നിധി ചായയുമായിട്ട് എല്ലാവർക്കുമുള്ള ചായയുമായിട്ട് അങ്ങ് വരികയാണ്. അങ്ങനെ നിധി വസുന്ധര അവിടെ ഇരിക്കുന്നത് കാണാണ് കേട്ടോ. അപ്പോൾ നിധി വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഹലോ മേഡം, നിങ്ങളിപ്പോൾ ഞാൻ തന്ന പാല് നിങ്ങൾ വലിച്ചെറിഞ്ഞു, ഇനിയിപ്പോൾ ഈ ചായയെങ്കിലും കുടിച്ചു വെക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, നീ ഈ ചായയിൽ എന്താടി കലക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതിൽ മുളക് പൊടി എന്ന് പറയുമ്പോൾ എന്ത്? അല്ല, ഇതിൽ മുളക് പൊടിയൊന്നും ഞാൻ കലക്കില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഞാനപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ടേസ്റ്റിലുള്ള ദോശ ഉണ്ടാക്കി തന്നപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഈ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. പക്ഷേ നിങ്ങൾക്ക് മാത്രം എന്നോടുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ നിങ്ങളത് കഴിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ പോയി ഉണ്ടാക്കിയത് കൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിന് അപ്പോൾ അസുഖം വന്നത്, അല്ലാതെ ഞാൻ കാരണമല്ല. എനിക്ക് ഒരാളുടെ ഭക്ഷണത്തിലും ഒന്നും ചേർക്കാൻ കഴിയില്ല. എനിക്ക് ആകെ ചേർക്കാൻ കഴിയുന്നത് ഒരേ ഒരു കാര്യമാണ്, സ്നേഹം. ഞാൻ എല്ലാവർക്കും വാരിക്കോരി സ്നേഹം മാത്രമാണ് മനസ്സറിഞ്ഞു കൊടുക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളുടെയൊക്കെ പോലെ മനസ്സിൽ ഒന്ന് വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങ് പ്രദർശിപ്പിക്കാനൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയോട് അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ വസുന്ധരയോട് എനിക്ക് സ്നേഹം മാത്രമാണ് എല്ലാവർക്കും കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വസുന്ധര പുച്ഛഭാവത്തോടെ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി അതിൽ നിന്നും ഒരു ചായ എടുത്ത് വസുന്ധരയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് വാങ്ങു മേഡം എന്നങ്ങ് പറയുമ്പോൾ വാങ്ങാൻ ഒരു ചെറിയ മടി വസുന്ധരയ്ക്ക് ഉണ്ടാവും കേട്ടോ. എന്തിനാ മടിക്കുന്നത്, ഇതങ്ങ് വാങ്ങി കുടിച്ചേക്ക് എന്നങ്ങ് പറയണ. അങ്ങനെ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ ആ ചായ അങ്ങ് വാങ്ങാൻ കേട്ടോ. അപ്പോൾ കാലുമക്കാലൊക്കെ കയറ്റിയിട്ടാണ് വസുന്ധര ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ വസുന്ധരയോട് പറയാണ്, എന്നാ മേഡം ഈ കാപ്പി കുടിക്കൽ കഴിഞ്ഞ ശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തിയ ശേഷം എനിക്കും ഗൗതം സാറിനും എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് പോവാമെന്നുള്ളതും എൻ്റെ അമ്മയെയും അനിയനെയും ഈ വീട്ടിലേക്ക് ഗൗതം സാർ പോയി കൂട്ടിക്കൊണ്ടുവരണമെന്നുമുള്ളത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ജ്യോത്സ്യരുമായിട്ട് സംസാരിച്ച ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര കാലുമക്കാൽ വെച്ചതങ്ങ് താഴേക്ക് ഇറക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുക, അല്ല മേഡം, നിങ്ങൾ എപ്പോഴും ഇരിക്കുമ്പോൾ കാലുമക്കാൽ കയറ്റിയിട്ടാണല്ലോ ഇരിക്കാറ്, ഇപ്പോൾ എന്തു പറ്റി കാല് താഴേക്ക് ഇറക്കി വെക്കുന്നു എന്നങ്ങ് പറയുമ്പോൾ, എന്നോടുള്ള ബഹുമാനം കൊണ്ടാണോ നിന്നോടുള്ള ബഹുമാനമോ? ഞാൻ അതിനൊന്നുമല്ല കാലിറക്കി വെച്ചത്, ഞാൻ ഈ ചായ ഇവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കാല് ഇറക്കി വെച്ചത് എന്നങ്ങ് പറഞ്ഞ് വസുന്ധര അങ്ങ് വഴുതി മാറാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. നിധിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോഴും വസുന്ധരയ്ക്ക് ആകെ അങ്ങ് പേടിയോണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിധി അങ്ങ് പറയണ, ആ ഞാൻ വിശ്വസിച്ചു, മേഡം പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ ഞാൻ വിശ്വസിച്ചു എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്താവും അവിടേക്ക് പാറു അങ്ങ് വന്നിട്ട് പാറു ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. നിധി എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ, അയ്യോ വസുന്ധര മേഡം കണ്ടില്ലേ, അമ്മ വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ കാലൊക്കെ എടുത്ത് വെച്ചേക്ക്, അല്ലെങ്കിൽ കാലുമക്കാൽ വെക്കാതെ ഇരിക്കുന്ന മേഡത്തിനെ കണ്ടാൽ എല്ലാവർക്കും ആകെ അങ്ങ് അതിശയമായി പോകും. നിങ്ങളുടെ അഭിമാനത്തിൻ്റെ രഹസ്യം എന്താണെന്നോ ഈ കാലുമക്കാൽ കയറ്റി വെച്ച് ഇരിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൗഢി തന്നെ അതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പിന്നെ ആർക്കും തന്നെ ഒരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാലെടുത്ത് വെച്ചേക്ക് എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര എൻ്റെ ദൈവമേ എന്നങ്ങ് പറഞ്ഞും കൊണ്ട് തന്നെയാണ് കേട്ടോ കാലെടുത്ത് വീണ്ടും നിധി പറഞ്ഞ പ്രകാരം തന്നെ കാലുമക്കാലങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് പാറു അങ്ങ് വരികയാണ്. പാറുവും യാമിനിയും കൂടി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും നിധിയും കൂടി സംസാരിക്കുന്നത് പാറു കാണാൻ കേട്ടോ. അപ്പോൾ സന്തോഷത്തോടു കൂടി പാറു വന്നിട്ട് പറയണേ, ഒരുപാട് നേരമായല്ലോ നിധിയും വസുന്ധരയും കൂടി സംസാരിക്കുന്നത്, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്, എനിക്ക് നല്ല സന്തോഷമായി എന്നൊക്കെ പറയുമ്പോഴാവട്ടോ ചായ അങ്ങ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് ഗൗതം കൂടി അങ്ങ് വരികയാണ്. അങ്ങനെ എല്ലാവർക്കും നിധി ചായ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഗൗതമിനും യാമിനിക്കും പാറുവിനും വസുന്ധരയ്ക്കൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ യാമിനി ആ ചായ കുടിച്ച ശേഷം, ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടത്തി, ഈ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കാര്യം ഞാൻ ഏട്ടത്തിയോട് പറയട്ടെ, ഈ ഗൗതമേട്ടനുണ്ടല്ലോ, ഈ ഏട്ടൻ അങ്ങനെ ചായ ഒന്നും കുടിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഏട്ടത്തി ഈ വീട്ടിലേക്ക് വന്നു കയറിയ ശേഷം ഏട്ടത്തിയുടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഏട്ടൻ ഏട്ടത്തിയുടെ ചായ വാങ്ങിച്ച് കുടിക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങനെ പിടിക്കുന്നൊന്നുമില്ല. പക്ഷേ വസുന്ധരയെ നിധി ഇങ്ങനെ കണ്ണോണ്ട് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കണ്ണോണ്ട് കാണിക്കുന്നുണ്ട്, വാ പറയ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയ് എന്നങ്ങ് വസുന്ധരയോട് കണ്ണോണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ നിധിയുടെ ആ ഭീഷണിക്ക് മുന്നിൽ അങ്ങ് വഴങ്ങാണ്. എന്നിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ വസുന്ധര പറയുകയാണ്, ഗൗതം, എൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നുകയാണ്.
ഗൗതം
ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ എല്ലാ കാര്യവും പറഞ്ഞതെല്ലാം തന്നെ തെറ്റാണെന്ന് എൻ്റെ മനസ്സിലേക്ക് അങ്ങ് തോന്നുകയാണ്. കാരണം ഇവിടെ ഏട്ടത്തിയും നിധിയുമൊക്കെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് വന്നവരാണ്. ഞാനും ഒരു പക്ഷേ കല്യാണം കഴിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഈ വീട്ടിലേക്ക് വരരുത് എന്ന് അവിടെയുള്ളവർ പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ടാവില്ലേ? അതുപോലെ ഞാൻ ഏട്ടത്തിയോടും നിധിയോടും അവിടേക്ക് പോവാൻ പാടില്ല, അവരുമായിട്ട് കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? അതെല്ലാം തെറ്റായിരുന്നു എന്ന് എൻ്റെ മനസ്സിലേക്ക് അങ്ങ് തോന്നി. എനിക്കൊരു കുറ്റബോധം വരികയാണ്. എന്തിനാണ് അങ്ങനെ ഒരു പാപം തലയിലേക്ക് വലിച്ചഴച്ച് വെക്കുന്നത്? അതുകൊണ്ട് നീ നിധിയെയും കൂട്ടി അവരുടെ വീട്ടിൽ പോയിട്ട് അവൾക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് ഒരു വിരോധവുമില്ല. അതുപോലെ അവിടെയുള്ളവർ ഇവിടേക്ക് വരുന്നതിലും എനിക്ക് യാതൊരുവിധ വിരോധവുമില്ല എന്നങ്ങ് പറയുമ്പോൾ ഗൗതം തന്നെ ആകെ അങ്ങ് ആശ്ചര്യപ്പെട്ടു പോയി. ഇതെന്തു പറ്റി അമ്മയ്ക്ക് എന്നുള്ള അത്ഭുതത്തോടു കൂടി ഗൗതം അങ്ങ് നോക്കുകയാണ്. അപ്പോൾ പാറുവും അങ്ങ് ചിന്തിക്കുകയാണ്, എന്താ പറ്റിയത്, വസുന്ധര പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു നല്ല സ്വഭാവം വരാൻ എന്താ ഉണ്ടായത് എന്നുള്ളത് അവരെല്ലാവരും ആകെ അങ്ങ് അത്ഭുതപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. അങ്ങനെ വസുന്ധര വീണ്ടും അങ്ങ് പറയുകയാണ്, അതുകൊണ്ട് നിന്റെ അനിയനെയും നിന്റെ അമ്മയെയും ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ നീ ഗൗതമിനെയും കൂട്ടി അവിടേക്ക് ഒന്നുകൂടി പോവണം. എന്നിട്ട് അവരോട് ഈ വീട്ടിൽ വന്ന് താമസിക്കാൻ വേണ്ടി പറയണം. എനിക്ക് അതിന് യാതൊരുവിധ വിരോധവുമില്ല എന്നൊക്കെ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ അങ്ങ് പറയുകയാണ്. എന്നിട്ട് വസുന്ധര സോഫയിൽ നിന്നും എണീറ്റ ശേഷം ഗൗതമിനോട് പറയുകയാണ്, എന്നാ നീ നിധിയെയും കൂട്ടി പോയിട്ട് അവളുടെ അമ്മയെയും അനിയനെയും അമ്മാവനെയൊക്കെ പോയി കാണിച്ചു കൊടുക്ക്. പിന്നീട് അവർക്ക് എപ്പോഴാണ് ഇഷ്ടമുള്ളത് എന്ന് വെച്ചാൽ അപ്പോൾ ഇവിടേക്ക് വന്ന് താമസിക്കും അനിയനും എന്നൊക്കെ പറഞ്ഞ ശേഷം വസുന്ധര അവിടെ നിന്ന് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അമ്മയും
എന്നിട്ട് നിധിയെ അങ്ങ് തുറിച്ച് നോക്കുകയാണ് വസുന്ധര. എന്നിട്ട് വസുന്ധര മനസ്സിലങ്ങ് പറയുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് നീ എത്ര കാലം ഇവിടെ താമസിക്കുമെന്നുള്ളത് എനിക്കൊന്നും അറിയണം. ഇപ്പോൾ നീ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എല്ലാവരെയും നീ സന്തോഷിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് എത്ര നാൾ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാടി. നീ ആരോടാണ് കളിക്കുന്നത് എന്നുള്ളത് നീ സൂക്ഷിച്ച് ഇരുന്നോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് നിധിയെ ഒന്ന് തുറിച്ചു നോക്കിയ ശേഷം വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. വസുന്ധര പോയി കഴിഞ്ഞ ശേഷം പാറൂനാകെ അങ്ങ് ആശ്ചര്യം വേണം, എന്ത് പറ്റി, എന്ത് മറിമായമാണ് ഇവിടെ ഉണ്ടായത് ഗൗതം, നീ കണ്ടില്ലേ വസുന്ധര പറഞ്ഞ വാക്കുകളൊക്കെ നീ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമല്ലേ അമ്മയെന്ന് പറയുമ്പോൾ അതെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ നിധി നീ എന്താണ് ചെയ്തത്? വസുന്ധരയെ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്കാർക്കും തന്നെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ നിനക്കിത് എങ്ങനെ സാധിച്ചു? നീ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഗൗതം, ഇവൾ എന്തോ ഒന്ന് വസുന്ധരയിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വസുന്ധര ഇത്രയും പെട്ടെന്ന് അവളുടെ സ്വഭാവം മാറ്റിയത് എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ, ഒരിക്കലും ഒരാളുടെ സ്വഭാവം അങ്ങനെ മാറ്റാനൊന്നും നമുക്ക് ആരെക്കൊണ്ടും കഴിയില്ല. പക്ഷേ സ്നേഹം കൊണ്ട് മാത്രമാണ് അവരെയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നങ്ങ് പറഞ്ഞിട്ട് നിധി എന്ന അമ്മയൊക്കെ ചായ കുടിക്ക്, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നിധി വസുന്ധരയുടെ സ്വഭാവം കൂടി മാറ്റിയത് കൂടി കാണുമ്പോൾ ഗൗതമിനാകെ അങ്ങ് അത്ഭുതം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിധിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിധി പോകുന്നതൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി തന്നെ ഇവളാളൊരു മിടുക്കി തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ഗൗതം ഇങ്ങനെ നിധിയെ നോക്കി നിൽക്കുക.
പിന്നീട്
രാത്രിയിൽ നിധി ഇങ്ങനെ ലാപ്ടോപ്പിൽ ഇങ്ങനെ പ്രിൻസിപ്പാൾ അയച്ചു കൊടുത്ത ആ ജോബിനെ കുറിച്ചൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കണ്ടോ. അപ്പോൾ പ്രിൻസിപ്പാൾ അയച്ച ആ ജോലി നല്ലൊരു ജോലിയാണ്. എനിക്ക് എൻ്റെ അമ്മയെയും അനിയനെയും ഈ ജോലി കൊണ്ട് തന്നെ നല്ലതുപോലെ അവരെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ അനിയനെ ഇനി പഠിപ്പിക്കാൻ കഴിയും. എൻ്റെ അനിയനെ ഇനി നിർത്തിക്കൊണ്ട് തന്നെ പഠിപ്പിക്കാൻ കഴിയും.
ഹോസ്റ്റലിൽ.
അതിനുള്ള വരുമാനം എനിക്ക് ഇതിൽ നിന്നും കിട്ടുമെന്നൊക്കെ ഞാൻ സ്വയം നിധി മനസ്സിൽ കരുതാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഗൗതം അങ്ങ് വരികയാണ്. അപ്പോൾ ഗൗതം വരുന്ന സമയത്ത് നിധി ഇങ്ങനെ ലാപ്ടോപ്പിൽ ഓരോന്ന് ടൈപ്പ് ചെയ്യുന്നത് കാണണം. അപ്പോൾ നിധി, നീ എന്താണ് ചെയ്യുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി തന്നെ ആകെ ഞെട്ടിപ്പോവാണ്. അയ്യോ, ഞാൻ ആരും അറിയാതെ ഓൺലൈനിൽ ജോലി ചെയ്യുന്ന കാര്യം ഗൗതം സാർ എങ്ങാനും പിടിക്കുമോ എന്നുള്ള പേടിയിലാവും കേട്ടോ നിധി ഉണ്ടാവുക. അപ്പോൾ എന്താ നീ ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഗൗതം സാർ, നീ എന്താണ് ലാപ്ടോപ്പിൽ ചെയ്യുന്നത് എന്നങ്ങ് ചോദിക്കേണ്ട. അപ്പോൾ നിധി പരിഭ്രമത്തോടു കൂടി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പരിങ്ങലോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.